ഹായ്. സോ ഇത് M S W zero zero three basic social science concept എന്ന് പറഞ്ഞ പേപ്പറാണ്. അപ്പൊ അതിന്റെ ഇൻട്രൊഡക്ടറി പോർഷൻ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സോ എന്റെ പേര് അഫ്നിത. നമ്മൾ ഇന്ന് ഈ ഒരു പേപ്പറിൽ നമ്മൾ മെയിൻ ആയിട്ട് നാല് ബ്ലോക്സിനെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ അതിൽ ബേസിക് ആയിട്ടുള്ള, അതായത് സോഷ്യൽ സയൻസിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ പഠിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരു ഫൈവ് യൂണിറ്റ്സ് ഉള്ള ഒരു ബ്ലോക്കാണ്. അപ്പൊ ആ ബ്ലോക്കിന്റെ പേരെന്ന് പറയുന്നത് ബേസിക് കോൺസെപ്റ്റ് ഓഫ് സൊസൈറ്റി ആണ്. അപ്പൊ സൊസൈറ്റിയിലെ ബേസിക് കോൺസെപ്റ്റിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ മെയിൻ ആയിട്ട് ഡീൽ ചെയ്യാൻ പോകുന്നത്. യൂണിറ്റ് വൺ എന്ന് പറയുമ്പോൾ social work and its relationship to other disciplines ആണ്. അപ്പൊ ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം സോഷ്യൽ വർക്ക് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത് വേറെ ഒരുപാട് ഡിസിപ്ലിൻസിൽ നിന്നാണ് അല്ലെ. സോ ആ ഒരു ഓരോ ഡിസിപ്ലിൻസും തമ്മിലുള്ള സോഷ്യൽ വർക്കിന്റെ ആ ഒരു റിലേഷൻഷിപ്പ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. പിന്നെ എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് ആണ്, അതായത് ഏതൊക്കെ ഡിസിപ്ലിൻസ് ആണ് സോഷ്യൽ വർക്കിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. For example psychology, sociology, economics, law, അങ്ങനെ ഒരുപാട് ഫീൽഡാണ് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. സോ നെക്സ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് സൊസൈറ്റി ആൻഡ് കൾച്ചർ ആണ്. നമുക്കറിയാം ഒരു സോഷ്യൽ വർക്കറിന് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സൊസൈറ്റി ആൻഡ് കൾച്ചർ പഠിക്കുക എന്നുള്ളത് അല്ലെ. അപ്പൊ നമുക്കിപ്പോ ഒരു റിസർച്ച് ഒക്കെ ചെയ്യുകയാണെങ്കിലും ആ ഒരു സൊസൈറ്റിനെ പറ്റി അറിയ അറിഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് അതിനൊരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. സോ അതിന്റെ റെലവൻസ് എന്താണ്, അതായത് സൊസൈറ്റിയുടെയും കൾച്ചറിന്റെയും റെലവൻസ് എത്രത്തോളം ഉണ്ട് സോഷ്യൽ വർക്ക് പ്രാക്ടീസിൽ എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നത്. പിന്നെ കൺസെപ്റ്റ് കമ്പോണന്റ്സ് ഓഫ് സൊസൈറ്റി, അതേപോലെ ടൈപ്സ് ഓഫ് സൊസൈറ്റി, പിന്നെ എന്തൊക്കെയാണ് കൾച്ചർ എന്ന് പറയുന്നത്, കൾച്ചറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് ഡയമെൻഷൻസ് എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റ് ത്രീ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സൊസൈറ്റിയുടെ കോമ്പോസിഷനും ക്ലാസിഫിക്കേഷനും സ്ട്രാറ്റിഫിക്കേഷനും ഒക്കെയാണ്. ഇപ്പൊ നമുക്കറിയാം സൊസൈറ്റിയിൽ തന്നെ നമ്മൾ ഒരുപാട് സ്ട്രാറ്റാസ് ആയിട്ട് സൊസൈറ്റിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലെ. എന്നാൽ മാത്രമാണ് ആ ഒരു ഫങ്ഷനിങ് പ്രോപ്പർ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സോ എന്തൊക്കെയാണ് ഇന്ത്യൻ പോപ്പുലേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ കാസ്റ്റ് ആൻഡ് ക്ലാസ് സിസ്റ്റം, ഇന്ത്യയിൽ നേരത്തെ നിലനിന്നിരുന്ന ക്ലാസ് ആൻഡ് കാസ്റ്റ് സിസ്റ്റം എന്താണ്, എന്തൊക്കെ ഒരു സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം റെഫറൻസ് സോഷ്യൽ വർക്കിൽ പറയാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. യൂണിറ്റ് ഫോർ എന്ന് പറയുമ്പോൾ social groups, social institutions and social control ആണ്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ഗ്രൂപ്പ്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഗ്രൂപ്പായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്, what is importance of classification of groups in society, ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ്, അതായത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റി നമുക്കറിയാം അല്ലെ. Religion, religion is a type of social institution. അപ്പൊ നമുക്ക് അങ്ങനെ ഓരോ കാര്യത്തിനെ പറ്റി അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, ടൈപ്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഇതിൽ പഠിക്കാം. സോഷ്യൽ കൺട്രോൾ എന്താണ്, നമുക്ക് സൊസൈറ്റിയിൽ നടക്കുന്ന ഒരുപാട് ഇഷ്യൂസ്, അതായത് വേരിയസ് ഇഷ്യൂസ് സോൾവ് ചെയ്യുന്നത് ഒരു സോഷ്യൽ കൺട്രോൾ, അതായത് സൊസൈറ്റിയിൽ എല്ലാവരും ഒരുപോലത്തെ ഉള്ള ഒരു നോം അല്ലെങ്കിൽ ഒരു ഒരു ബിഹേവിയർ നമ്മൾ എന്താ എക്സിബിറ്റ് ചെയ്താൽ മാത്രമേ നമുക്കൊരു സോഷ്യൽ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ എന്തൊക്കെ സോഷ്യൽ വേസ് ഉണ്ട്, സോഷ്യൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം വഴികളുണ്ട് എന്നൊക്കെ നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് യൂണിറ്റ് ഫൈവ് ആണ്. യൂണിറ്റ് ഫൈവ് എന്ന് പറയുമ്പോൾ സോഷ്യൽ ചേഞ്ച് ആണ്. സോ ഇവിടെ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് what is social change, ആ കോൺസെപ്റ്റ് എന്താണ്, എന്തൊക്കെ വഴിയിൽ നമുക്ക് സോഷ്യൽ ചേഞ്ച് ഉൾക്കൊള്ളാൻ പറ്റും, അല്ലെങ്കിൽ what are the sources of social change and what is the role of a social worker in social change. Social ചേഞ്ചിൽ social വർക്കറിന് എന്തൊക്കെ റോൾ ആയിരിക്കും ഉണ്ടാവുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. സോ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഫൈവ് യൂണിറ്റ്സ് ഉള്ള ഒരു ബ്ലോക്കാണ്. അതിൽ നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്, അതായത് സൊസൈറ്റിയുടെ ബേസിക് കോൺസെപ്റ്റ്സ് ആണ് നമ്മൾ അതിൽ പഠിച്ചത്. ഈ ബ്ലോക്ക് ടു എന്ന് പറയുമ്പോൾ basics of psychology for social workers ആണ്. അപ്പൊ ഇവിടെ നമ്മൾ കുറച്ചും കൂടി തിയറട്ടിക്കൽ ആയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അതായത് സൈക്കോളജിക്കൽ ഫൗണ്ടേഷൻ എന്തൊക്കെയാണ്, സോഷ്യൽ വർക്ക് പ്രാക്ടീസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സൈക്കോളജിക്കൽ ഫൗണ്ടേഷൻ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് മൊഡ്യൂളിൽ തന്നെ സബ്ജക്ട് എന്താണ്, അതായത് സൈക്കോളജി എന്താണ്, അത് നന്നായിട്ട് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ ഡീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് സൈക്കോളജിക്ക് അല്ലെ, ഇപ്പൊ abnormal psychology, social psychology, forensic psychology, അങ്ങനെ ഒരുപാട് സൈക്കോളജീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനൊക്കെ പറ്റി പഠിക്കുക. അതേപോലെ തന്നെ what is the relevance of studying psychology, അതായത് സോഷ്യൽ വർക്ക് പ്രാക്ടീസിൽ എത്രത്തോളം റെലവൻസ് ഉണ്ട് നമ്മൾ ഈ ഒരു സൈക്കോളജി പഠിക്കുന്നത് കൊണ്ട്. പിന്നെ what is known as personality, ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് അയാൾ ജനിക്കുമ്പോൾ മുതലുള്ള അയാളുടെ എക്സ്പീരിയൻസസ്, അത് it can be എൻവയോൺമെന്റൽ, it can be other, like എന്ത് വേണമെങ്കിലും ആവാം അല്ലെ. ഈ ഒരു എൻവയോൺമെന്റ് ആണ് അയാളെ സത്യം പറഞ്ഞ പേഴ്സണാലിറ്റിയിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഒരാളുടെ പേഴ്സണാലിറ്റി ഡെവലപ്ഡ് ആവാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ എന്തൊക്കെ തിയറീസ് ആണ് നമുക്ക് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനെ പറ്റി പറയാനുള്ളത് എന്നൊക്കെയാണ് ഈ ഒരു യൂണിറ്റ് വണ്ണിൽ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. യൂണിറ്റ് ടു എന്ന് പറയുമ്പോൾ concept of social psychology for social work practice ആണ്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് സോഷ്യൽ സൈക്കോളജിനെ പറ്റിയിട്ട്, ഒരു ബ്രാഞ്ച് ഓഫ് സൈക്കോളജിയാണ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഗ്രൂപ്പ്സ് എന്താണ്, ഗ്രൂപ്പ് പ്രോസസ്സസ് എന്താണ്, what is leadership, attitude എന്താണ്, പ്രെജുഡിസ് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുക. അതായത് സോഷ്യൽ സൈക്കോളജിയുടെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. പിന്നെ what is aim of social work, അതായത് എന്താണ് ഒബ്ജക്റ്റീവ്സ്, എന്തൊക്കെ എയിംസ് ആണ് സോഷ്യൽ വർക്കിനുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാൻ പറ്റും. നെക്സ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് unit three social learning and motivation ആണ്. നമുക്കറിയാം വളരെ പണ്ട് വളരെ പണ്ട് മുതലേ നമുക്ക് പഠിക്കുന്ന ഒരുപാട് തിയറീസ് ഉണ്ടായിരുന്നു, പാവ്ലോവിന്റെ ലേണിംഗ് തിയറി ഒക്കെ അല്ലെ, ക്ലാസിക്കൽ കണ്ടീഷനിങ്, ഓപ്പറന്റ് കണ്ടീഷനിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സോ ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ്, what is motivation, what is learning, എന്തൊക്കെ തിയറീസ് ആണ് ഇതിനെ സപ്പോർട്ടീവ് ആയിട്ടുള്ളത്, ഏതൊക്കെ റെലവെന്റ് ആയിട്ടുള്ള തിയറീസ് ആണ് ഇപ്പൊ മോട്ടിവേഷന് വേണ്ടിയിട്ടുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അതേപോലെ തന്നെ what is theory of social learning, പണ്ടത്തെ അതായത് ക്ലാസിക്കൽ ആയിട്ടുള്ള തിയറീസും കണ്ടംപററി ആയിട്ടുള്ള തിയറീസും എത്രത്തോളം തിയറീസും ഡെഫിനിഷൻസും ഒക്കെ സോഷ്യൽ ലേണിംഗിന്റെ ബേസിസിലുണ്ട് എന്നൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കും. യൂണിറ്റ് ഫോർ എന്ന് പറയുമ്പോൾ ഡിഫൻസ് മെക്കാനിസം ആൻഡ് സ്ട്രെസ് ആണ്. അപ്പൊ ഇതില് നമുക്കറിയാം അല്ലെ, നമുക്ക് എല്ലാവർക്കും സ്ട്രെസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്. അപ്പൊ എങ്ങനെയൊക്കെ അത് കോപ്പ് അപ്പ് ചെയ്യാം? നമുക്ക് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സ്ട്രെസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഏതൊക്കെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് വേസിലായിരിക്കും നമ്മൾ കോപ്പ് അപ്പ് ചെയ്യുന്നത്. ചിലർ നെഗറ്റീവായിട്ട് കോപ്പ് ചെയ്യും, ചിലർ പോസിറ്റീവ് പോസിറ്റീവായിട്ട് കോപ്പ് ചെയ്യും. സോ ആ ഡിഫൻസ് മെക്കാനിസം എന്തൊക്കെയാണ്, കോപ്പിംഗ് മെക്കാനിസം എന്തൊക്കെയാണ്, എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഡെയിലി ലൈഫിൽ നമ്മൾ ഒരുപാട് ഡിഫൻസ് മെക്കാനിസംസ് എടുക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ പറ്റിയിട്ട് അതിന്റെ റെലവൻസിനെ പറ്റിയിട്ടും എങ്ങനെയൊക്കെ നമുക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ഫോറിൽ പഠിക്കാൻ പോകുന്നത്. സോ അത്രയാണ് ബ്ലോക്ക് ടു കൺസിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ബ്ലോക്ക് ടൂവിൽ നമുക്ക് മൊത്തത്തിൽ ഫോർ യൂണിറ്റ്സ് ആണുള്ളത്. മൊത്തത്തിൽ എന്താ സൈക്കോളജിക്കൽ ഒരു ഫൗണ്ടേഷൻ ആണ് നമ്മൾ ആ ഒരു ബ്ലോക്ക് ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്ലോക്ക് ത്രീ എന്ന് പറയുമ്പോൾ ഫാമിലി ആണ്. ഫാമിലി എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ബേസിക് ആയിട്ടുള്ള യൂണിറ്റ് ആണ് അല്ലെ, അതായത് ബേസിക് യൂണിറ്റ് ആണ് സൊസൈറ്റിയുടെ. അപ്പൊ ഇവിടെ നമ്മൾ ഈ യൂണിറ്റിൽ നമ്മൾ യൂണിറ്റ് വണ്ണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് stages of human growth and development ആണ്. അപ്പൊ ഹ്യൂമൻ ഒരു ബേബി എങ്ങനെയാണ് ഡെവലപ്ഡ് ആവുന്നത്, അല്ലെങ്കിൽ ആ ഒരു ബേബിയുടെ ഗ്രോത്ത് എങ്ങനെയാണ്, ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്തത് എവിടെയാന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു ബ്ലോക്കിൽ മൊത്തത്തിലായി പഠിക്കുന്നുണ്ട്. സോ യൂണിറ്റ് വണ്ണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് concept of human growth and development, പിന്നെ ഏതൊക്കെ സ്റ്റേജസ് ആണ് ഹ്യൂമൻ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിനുള്ളത്, അതേപോലെ തന്നെ ഫൈവ് ഫൈവ് കോമ്പണൻസ് ഉണ്ട് നമുക്ക് അല്ലെ, അതായത് ഫൈവ് സ്റ്റേജസ് ഉണ്ട് നമുക്ക്. ഒരാൾക്ക് അയാൾക്ക് ഗ്രോത്ത് സംഭവിച്ചു എന്ന് പറയണമെങ്കിൽ അയാൾക്ക് biologically, physically, socially, emotionally and cognitive ആയിട്ട് അയാൾ ഗ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ ഒരു എന്താ എന്തെങ്കിലും ഒരു ഗ്രോത്ത് അയാൾക്ക് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സോ ആ ഈച്ച് സ്റ്റേജസിലുള്ള ആ ഗ്രോത്തിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഒരുപാട് സൈക്കോഡൈനാമിക് തിയറീസ് ഉണ്ട് നമുക്കറിയാം. ഫ്രോയിഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പല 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 സ്റ്റേജസ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ എറിക് എറിക്സൺ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ തിയറീസ് ഹ്യൂമൻ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരുപാട് തിയറീസ് നമ്മൾ ഈ ഒരു യൂണിറ്റ് വണ്ണിൽ ഡീൽ ചെയ്യും. യൂണിറ്റ് ടു എന്ന് പറയുന്നത് biological aspect of human growth and development ആണ്. സോ ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബിഗിനിങ് ഓഫ് ഹ്യൂമൻ ലൈഫ്, അതായത് എവിടെയാണ് ഹ്യൂമൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ആ ഒരു പ്രോസസ്സ്, അല്ലെങ്കിൽ എന്താണ് ചൈൽഡ് ബർത്ത് പ്രോസസ്സ്, അതേപോലെ തന്നെ ബയോളജിക്കൽ ഡെവലപ്മെന്റ്, അതായത് വളരെ എന്താ പറയാ എവറി സ്റ്റേജ് ഓഫ് ഹ്യൂമൻ ഗ്രോത്തിന്റെ ആ ഒരു ബയോളജിക്കൽ ഡെവലപ്മെന്റ്, എന്തൊക്കെ മാറ്റങ്ങൾ കുട്ടിയിൽ സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റ് ടു കൊണ്ട് പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ what are the changes that occur in boys and girls during puberty, onset of പ്യൂബർട്ടിയുടെ സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ പെൺകുട്ടികളിലും ആൺകുട്ടികളിലും ഉണ്ടാവും. സോ അതൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിലാണ് പഠിക്കുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് ത്രീ ആണ്, അതായത് concept of family and marriage ആണ്. സോ ഇവിടെ നമ്മൾ ബേസിക്കലി പഠിക്കാൻ പോകുന്നത് എന്താണ് ഫാമിലി അല്ലെങ്കിൽ എന്താണ് മാരേജ്. മാരേജ് എന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെയാണ് നമ്മളൊരു ഫാമിലി എന്ന് പറയുന്ന സാധനം ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെ, അവിടെ നിന്നാണ് ഒരു ബിഗിനിങ്. സോ അതെന്താണ്, ഇപ്പൊ നമ്മൾ കറന്റ് ഒരുപാട് ഇഷ്യൂസ് കേൾക്കുന്നുണ്ട് ഫാമിലിയിൽ തന്നെ, അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ടാവാം, മാൽ അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ടാവാം. സോ അതൊക്കെ ഒരുപാട് എന്താ പറയാ ഫാമിലിയിൽ തന്നെ മൊത്തത്തിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. സോ അതിനെയൊക്കെ പറ്റിയിട്ടും എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഫാമിലി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ത്രീയിൽ പഠിക്കുന്നത്.
യൂണിറ്റ് ഫോർ എന്ന് പറയുമ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ് മാൻ ആൻഡ് വുമൻ, അതായത് നമ്മൾ ബോത്ത് സെക്സ് ആൻഡ് ജെൻഡർ എന്താണെന്ന് പഠിക്കുന്നുണ്ട്, മസ്കുലിൻ ആൻഡ് ഫെമിനിൻ ആട്രിബ്യൂട്ട്സ് പഠിക്കുന്നുണ്ട്. സോ ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ ക്ലിയർ ആക്കാൻ പോവാണ്. അതേപോലെ തന്നെ ഫിസിയോളജിക്കൽ ഡിഫറൻസസ്, രണ്ട് സെക്സസും തമ്മിലുള്ള ഫിസിയോളജിക്കൽ ഡിഫറൻസസ് എന്തൊക്കെയായിരിക്കും, എന്തൊക്കെ സോഷ്യൽ റോൾസ് ആണ്, എന്തൊക്കെ ജെൻഡർ ഡിഫറൻസസ് ആണ് ഇവരുടെ ഇടയിലുള്ളത്, റിസോഴ്സസ് അലൊക്കേഷൻ ഒക്കെ എങ്ങനെയാണ്. പിന്നെ നമുക്കറിയാം സൊസൈറ്റി തന്നെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊടുത്തിട്ടുണ്ട് രണ്ട് ജെൻഡറിനും. ഇപ്പൊ മാൻ ആണെങ്കിൽ എന്താ ബ്രെഡ് വിന്നർ ആയിരിക്കണം, വിമൻ ആണെങ്കിൽ അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ഒരുപാട് ഫാമിലി ഓറിയന്റഡ് ആയിരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സൊസൈറ്റി പറയുന്നുണ്ട്. സോ അതൊക്കെ എന്തൊക്കെയാണ്, എന്തൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്, എന്തൊക്കെ കൾച്ചറൽ പ്രാക്ടീസസ് ആണ് സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സെക്ഷൽ മൈനോറിറ്റീസ്, നമ്മുടെ സൊസൈറ്റിയിലുള്ള സെക്ഷൽ മൈനോറിറ്റീസിന്റെ സ്റ്റാറ്റസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നത്. യൂണിറ്റ് ഫൈവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫാമിലി ലൈഫ് സൈക്കിൾ അല്ലെ, ഒരു ഫാമിലി ലൈഫ് സൈക്കിൾ, അതായത് ഒരുപാട് സ്റ്റേജസ് ഉണ്ട് ഒരു ലൈഫ് സൈക്കിളിൽ അല്ലെ. ഒരാൾക്ക് ജനനം മുതൽ മരണം വരെ അതിനിടയിൽ ഒരുപാട് സ്റ്റേജസിലൂടെയാണ് ഒരു മനുഷ്യൻ കടന്നു പോകുന്നത്. സോ ആ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, ഓരോ ഫാമിലി മെമ്പേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ റോൾസ് ആണ് ഷെയർ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഓരോ സ്റ്റേജസിലും ഫാമിലി ലൈഫ് സൈക്കിളിന് എത്രത്തോളം എന്തൊക്കെ ആസ്പെക്ട്സ് ഉണ്ട് യുണീക്ക് ആയിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങൾ, എന്തൊക്കെ റോളാണ് ആക്ച്വലി ചെയ്യുന്നത്, സൊസൈറ്റിയുടെ എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്, പിന്നെന്താ ഡിസ്ഫങ്ഷണൽ പ്രോസസ്. അതായത് നമുക്കറിയാം നമ്മൾ ഓരോ സ്റ്റേജസിലേക്ക് പോകുമ്പോഴും ചിലപ്പോൾ ഓരോരോ ഡിസ്ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാവും. സോ അവിടെ നമുക്ക് സോഷ്യൽ വർക്കേഴ്സ് സോഷ്യൽ വർക്കേഴ്സിന് എന്തൊക്കെ ഇന്റർവെൻഷൻസ് കൊടുക്കാൻ പറ്റും, നമ്മുടെ സൈഡിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ഇന്റർവെൻഷൻസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ എന്താണ് ഫാമിലി സെന്റേർഡ് ആയിട്ടുള്ള ഇന്റർവെൻഷൻസ് എന്തൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു യൂണിറ്റിലാണ് പഠിക്കാൻ പോകുന്നത്. So that's all about block three. Block four എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇനി കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് ഇന്ത്യൻ ഫാമിലീസ് ഇൻ ട്രാൻസിഷൻ എന്നാണ് ഈ ബ്ലോക്കിന്റെ പേര്. സോ ഇതിലെ യൂണിറ്റ് വൺ എന്ന് പറയുന്നത് family marriage in the changing society ആണ്, ഫാമിലി ആൻഡ് മാരേജ്. സോ എന്തൊക്കെ ചേഞ്ച് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ സോഷ്യൽ ചേഞ്ച് ആണ് ഫാമിലിയിൽ, ഒരു ഫാമിലി നേരത്തെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റത്തിലല്ല ഇപ്പൊ കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അവരുടെ പാറ്റേണിലാണെങ്കിലും ഫങ്ഷനിങ്ങിലാണെങ്കിലും പാരന്റിംഗ് ആണെങ്കിലും എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ടും ഇപ്പോ new sets of roles and expectations എന്തൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനും ഹൗ എങ്ങനെയാണ് ഒരു ഫാമിലി അഡാപ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് വണ്ണിൽ പഠിക്കുന്നത്. അതേപോലെ തന്നെ എമർജിംഗ് ആയിട്ടുള്ള ചലഞ്ചസ്, സോഷ്യൽ വർക്ക് പ്രൊഫഷണൽസ് ഈ ഒരു ഫീൽഡിൽ, അതായത് ഫാമിലി വെൽഫെയറിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം ചലഞ്ചസ് ആണ് സോഷ്യൽ വർക്ക് പ്രൊഫഷണൽസ് ഡീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. യൂണിറ്റ് ടു എന്ന് പറയുമ്പോൾ സോഷ്യൽ വർക്ക് വിത്ത് ഫാമിലീസ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഫാമിലി ഫങ്ഷനിങ്ങിന്റെ പ്രശ്നത്തിന്, അതായത് ഒരു പ്രോബ്ലം എങ്ങനെയാണ് വരുന്നത്, എങ്ങനെ നമ്മൾ അത് അസസ് ചെയ്യും, എങ്ങനെ അത് നമ്മൾ പ്രോപ്പർ ആയിട്ട് ഫങ്ഷനിങ് ചെയ്യും, അപ്പൊ നമ്മുടെ സ്കിൽസും സ്ട്രാറ്റജീസും ഈ ഫാമിലി ഇന്റർവെൻഷൻസ് കൊടുക്കുന്നത് സ്പെഷ്യലി ഫോക്കസ് ചെയ്തിട്ട്, അതായത് സ്പെഷ്യലി കോഴ്സസ് ചെയ്താലാണ് നമുക്ക് ഫാമിലി ഇന്റർവെൻഷൻസ് കൊടുക്കാൻ പറ്റുള്ളൂ അല്ലെ.
സോ അപ്പൊ എന്തൊക്കെ സ്കിൽസ് ആൻഡ് സ്ട്രാറ്റജീസ് ആണ് ഒരു ഫാമിലി ഫീൽഡിൽ അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് ഇന്റർവെൻഷൻസ് കൊടുക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, പിന്നെ എന്താണ് ഈ ഇന്റിമേറ്റ് റിലേഷൻഷിപ്സ് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഡൈനാമിക്സ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സോഷ്യൽ വർക്ക് വിത്ത് ഫാമിലീസ് എന്ന് പറയുന്ന ഈ യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റ് ത്രീ എന്ന് പറയുന്നത് contemporary problems in family system ആണ്. അപ്പൊ എന്തൊക്കെ പ്രോബ്ലംസ് ആണ്, ഇപ്പൊ എന്തൊക്കെ ഒരുപാട് കോസ് ആൻഡ് എഫക്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് എത്തുന്ന പ്രോബ്ലംസ്. അപ്പൊ ഒരു സ്മൂത്ത് ഫങ്ഷനിങ്ങിൽ പോയിക്കൊണ്ടിരുന്ന ഫാമിലി ആയിരിക്കും പെട്ടെന്ന് ഒരു ഒരു ചെറിയൊരു ഇഷ്യൂവിൽ പിന്നീട് ആ ഫങ്ഷനിങ് എൻറ്റയർലി ഡിഫറെന്റ് ആവും. സോ എന്തൊക്കെ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ എന്തൊക്കെ സ്ട്രെസ് ഉണ്ട്, എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, സൊസൈറ്റിയിൽ നിന്നാണോ അല്ലെങ്കിൽ ഔട്ട്സൈഡ് എൻവയോൺമെന്റിൽ നിന്നാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. അതേപോലെ തന്നെ what are the theoretical framework for the interventions to deal with various, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കാൻ പോകുന്നത്. അതായത് എന്തൊക്കെ തിയറീസ് ആണുള്ളത് സോഷ്യൽ വർക്ക് ഇന്റർവെൻഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് എത്രത്തോളം തിയറട്ടിക്കൽ ഫ്രെയിം വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് തിയറീസ് നമുക്കിപ്പോ ഒരു ഫാമിലി ഇന്റർവെൻഷൻ കൊടുക്കാൻ വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. സോ അതെന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. പിന്നെ ഫൈനലി വരുന്നത് യൂണിറ്റ് ഫോർ ആണ്. യൂണിറ്റ് ഫോർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അഡോളസൻസിന്റെ പാരന്റിങ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിന് നമ്മൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് പാരന്റിങ്, ഏതൊക്കെ ഒരുപാട് ടൈപ്സ് ഓഫ് പാരന്റിങ് ഉണ്ട് നമുക്കല്ലേ, അതോറിറ്റേറിയൻ, അതോറിറ്റേറ്റീവ്, അങ്ങനെ ഒരുപാട് ഇപ്പൊ പെസിമിസ്റ്റിക്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് പാരന്റിങ് നമുക്കുണ്ട്. സോ അതിൽ എന്തൊക്കെ പാരന്റ്, ഒരു പെർമിസീവ് പാരന്റിങ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാൻ പോകുന്നത്. ഏതൊക്കെ ഫേസസിലൂടെയാണ് കുട്ടികൾ കടന്നു പോകുന്നത്, അതിലെങ്ങനെയാണ് ഫാമിലി മെമ്പേഴ്സ് ഓരോ കുട്ടികളുടെ ഓരോ ചേഞ്ചസിലും അല്ലെങ്കിൽ ഓരോ ബിഹേവിയറിലും എത്രത്തോളം അവർ ഇൻവോൾവ് ആവണം, എങ്ങനെയൊക്കെ അവർ ബിഹേവ് ചെയ്യണം, അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് പ്രൊഫഷനിൽ നമുക്ക് എത്രത്തോളം ഒരു റോൾ ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോ കുട്ടികളുടെ പാരന്റിങ്ങിനൊക്കെ പറ്റി നമുക്ക് പാരന്റ്സിനെ നന്നായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും അല്ലെ. സോ അത് എത്രത്തോളം ഇൻസൈറ്റ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും, അതിൽ നമ്മുടെ റോൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് ഫോറിൽ പഠിക്കുന്നത്. സോ ബേസിക്കലി നമുക്ക് നാല് ബ്ലോക്സ് ആണുള്ളത്. അതിൽ four four and five each ആയിട്ടുള്ള ഓരോ യൂണിറ്റ്സും നമ്മൾ പറഞ്ഞു. സോ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു വളരെ ബേസിക് ആയിട്ടുള്ള ബേസിക് കോൺസെപ്റ്റ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ സൊസൈറ്റിയുടെ ബേസിക് കോൺസെപ്റ്റ്സ് ആണ് ഫസ്റ്റ് ബ്ലോക്കിൽ. സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു സൈക്കോളജിക്കൽ ഫൗണ്ടേഷൻ ആണ് സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത്. തേർഡ് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഫാമിലിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. പിന്നെ ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ ഒരു ഫാമിലി എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണെന്നുള്ളതാണ് ഫോർത്ത് ബ്ലോക്കിൽ നമ്മൾ പറഞ്ഞത്. So that's all about this paper. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. Thank you.